യെസ്, അങ്ങനെ ന്യൂസ് മോർണിംഗിലേക്ക് വിശദമായി നമ്മൾ വാർത്തകൾ നോക്കുമ്പോൾ ഏറ്റവും ആദ്യം സർക്കാർ ഗവർണർ ബന്ധത്തിന് വലിയ ഉലച്ചിൽ തട്ടിയിരിക്കുകയാണ്. വീണ്ടും ഒരു പഴയ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു. പ്രത്യേകിച്ച് താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതും വലിയ നിയമ പോരാട്ടത്തിലേക്കുമൊക്കെ കടന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീട് സ്വാതന്ത്ര്യത്തിന്റെ തലേ ദിവസം ഈ വിഭജന ഭീതി ദിനമായി ആചരിക്കാനുള്ള ഗവർണറുടെ സർക്കുലറൊക്കെ വലിയ വിവാദങ്ങൾക്കും സർക്കാരിന്റെ അതൃപ്തിക്കും കാരണമായിരുന്നു. എന്തായാലും ഈ അറ്റ് ഹോം പരിപാടി കൂടി കഴിഞ്ഞ ദിവസം ബഹിഷ്കരിക്കുകയുണ്ടായി. അറ്റ് ഹോം ബഹിഷ്കരിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയിലാണ് അപ്പോൾ രാജ്ഭവൻ വലിയ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നു. തലസ്ഥാനത്തുണ്ടായിട്ടും മുഖ്യമന്ത്രി എത്താതിരുന്നത് ശരിയായില്ല എന്നാണ് രാജ്ഭവന്റെ നിലപാട്. രാജ്ഭവൻ രാഷ്ട്രീയം കളിക്കുമ്പോൾ ചടങ്ങുകൾക്ക് പ്രസക്തിയില്ലെന്ന് സർക്കാരും ചൂണ്ടിക്കാണിക്കുന്നു. സെയ്ഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകും. സെയ്ഫ്, ഗവർണർ സർക്കാർ ബന്ധം അത് വലിയ രീതിയിലേക്ക് വഷളായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അറ്റ് ഹോം പരിപാടിയിലടക്കം സർക്കാർ പങ്കെടുക്കാത്തതിന് സർക്കാരിന് കൃത്യമായ കാരണങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് ഗവർണറോട് എടുക്കേണ്ട നിലപാട് കൂടിയാണ് സർക്കാർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും തലസ്ഥാനത്തുണ്ടായിട്ട് മുഖ്യമന്ത്രി പങ്കെടുക്കാത്തതിലുള്ള അതൃപ്തി ഗവർണറും അറിയിക്കുന്നുണ്ട്. നിലവിൽ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടർന്നു വരുന്ന പ്രശ്നങ്ങൾക്ക് മുകളിൽ ഈ ബന്ധത്തെ എങ്ങനെ ബാധിക്കും സെയ്ഫ്?
അത് വരും കാലങ്ങളിൽ അത് ഇങ്ങനെ തന്നെ പോകും എന്നുള്ള സൂചനകളാണ് ജിൽസി പുറത്തേക്ക് വരുന്നത്. ഇപ്പോ ഞാൻ ഹെഡർ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ വാർത്തയുടെ ഹെഡർ ഇങ്ങനെ കണ്ടപ്പോൾ അതിനകത്ത് എഴുതി കാണിച്ചത് സംഘപരിവാറിനോട് സന്ധി ഇല്ല എന്ന ഒരു വാചകം അങ്ങനെ തോന്നുന്നത് എഴുതിയിരുന്നത്. അതാണ് CPM-ന്റെ ഒരു നേതാവിനോട് ഇന്നലെ സംസാരിക്കുമ്പോൾ CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് ഒരു പ്രധാനപ്പെട്ട ആളോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് സംഘപരിവാറിനോട് ഞങ്ങൾ സന്ധിയില്ല എന്നുള്ള വാചകമാണ് അവരും ഉപയോഗിച്ചത്. അതുപോലെ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അങ്ങനെ സംഘപരിവാറിനോട് സന്ധി ചെയ്യേണ്ട കാര്യമില്ല എന്ന നിലപാടിലേക്ക് CPM എത്തിച്ചേർന്നു, സംസ്ഥാന സർക്കാരും അങ്ങനെ എത്തിച്ചേർന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്നലെ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. അതിനുവേണ്ടി സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാരാണ് പണം അനുവദിക്കുന്നത്. ഇത്തവണയും അതേപോലെ തന്നെ പണം രാജ്ഭവൻ ചോദിച്ച പണം അനുവദിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ക്ഷണിച്ചിരുന്നു, മന്ത്രിമാരെ ക്ഷണിച്ചിരുന്നു. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അങ്ങോട്ട് പോകേണ്ടതില്ല എന്നുള്ള നിലപാടാണ് മുഖ്യമന്ത്രി മന്ത്രിമാരും എടുത്തത്. അതിനവർ പറയുന്ന കാരണം, ഒന്ന്, സർവകലാശാലകളിലെ VC-മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ ഉടക്കിടുകയാണ് തുടർച്ചയായിട്ട്. താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നപ്പോൾ ഗവർണർക്ക് വേണമെങ്കിൽ സർക്കാർ നൽകിയ പട്ടികയിൽ നിന്ന് താൽക്കാലിക VC-മാരെ നിയമിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയി ഒരു വിധി നേടിയെടുക്കുന്നു. എന്നിട്ട് സംസ്ഥാന സർക്കാർ ആരെയാണോ പുറത്താക്കിയത് അല്ലെങ്കിൽ വേണ്ട എന്ന് തീരുമാനിച്ചത് അവരെ തന്നെ വീണ്ടും നിയമിക്കുന്നു. അത് സർക്കാരിനോടുള്ള വെല്ലുവിളിയായിരുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് സ്ഥിരം VC-മാരെ നിയമിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. അതിന് നമുക്ക് കൂടിയാലോചിച്ച് തീരുമാനമെടുക്കാമെന്ന് അദ്ദേഹം പറയുന്നു എന്നതിനപ്പുറത്തേക്ക് പോയി ഒരു സ്ഥിരം VC-മാരെ നിയമിക്കാൻ വേണ്ടിയുള്ള ഏതെങ്കിലും ചർച്ചകളിലേക്ക് ഗവർണർ കടക്കുന്നില്ല. സർവകലാശാല ഭരണങ്ങളിൽ സംഘപരിവാർവൽക്കരണം നടത്താൻ വേണ്ടി ഗവർണർ ശ്രമിക്കുന്നു എന്നുള്ള പരാതി സംസ്ഥാന സർക്കാരിന് കടുത്ത രീതിയിൽ ഉണ്ട്. ഭാരതാംബ വിവാദം വിട്ടുപോയി എങ്കിൽ പോലും ഇപ്പോ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഗവർണറുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ഉള്ളത്. അങ്ങനെ ഒരു രാഷ്ട്രീയം കളിക്കുന്ന പശ്ചാത്തലത്തിൽ അറ്റ് ഹോം പരിപാടി, അത് രാജ്ഭവനിൽ വളരെ അപൂർവമായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്, മുഖ്യമന്ത്രി മന്ത്രിമാരെ ക്ഷണിക്കുന്നത്. അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല, ഗവർണർ ഇങ്ങനെ രാഷ്ട്രീയം കളിക്കുമ്പോൾ അതിനകത്ത് നിന്നു കൊടുക്കേണ്ടതില്ല എന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി മന്ത്രിമാരും പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. ചീഫ് സെക്രട്ടറിയെ സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് അങ്ങോട്ട് അയക്കുകയും ചെയ്തു. രാജ്ഭവനാണെങ്കിൽ ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. മുഖ്യമന്ത്രി തലസ്ഥാനത്ത് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തലസ്ഥാനത്ത് ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. തലസ്ഥാനത്ത് ഉണ്ടായിട്ടും മുഖ്യമന്ത്രി പങ്കെടുക്കാതിരുന്നത് അത് ശരിയായ രീതിയല്ല എന്ന നിലപാടിലാണ് രാജ്ഭവൻ ഇപ്പോഴും ഉള്ളത്. പക്ഷേ അത് സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല. അപ്പോ നമ്മൾ എഴുതി കാണിച്ച പോലെ തന്നെ ഒരു സംഘപരിവാറിനോട് സന്ധി ചെയ്യേണ്ടതില്ല എന്ന നിലപാടിൽ CPM നേതൃത്വം എത്തിച്ചേർന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി പങ്കെടുക്കാതിരുന്നത് എന്നുള്ളതാണ് വസ്തുത. അതിൽ രാജ്ഭവൻ അതൃപ്തി ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന നിലപാടിലേക്ക് സർക്കാരും എത്തിച്ചേർന്നിട്ടുണ്ട്. ജിൽസി.